Kasargod ജില്ലാ ആശുപത്രിയിലേക്കുള്ള വഴി ചുറ്റിച്ച് ദേശീയപാത നിർമ്മാണം. പാത പൂർത്തിയാകുന്നതോടെ കിലോമീറ്ററുകൾ അധികം സഞ്ചരിച്ചാൽ മാത്രമേ ആശുപത്രിയിൽ എത്തിച്ചേരാൻ സാധിക്കൂ. ആയിരക്കണക്കിന് രോഗികൾ ദിവസേന ആശ്രയിക്കുന്ന ആശുപത്രിയിലേക്ക് നേരിട്ട് വഴിയൊരുക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
Kasargod ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രികളിൽ ഒന്നാണ് കാഞ്ഞങ്ങാട് സ്ഥിതി ചെയ്യുന്ന ജില്ലാ ആശുപത്രി. ദേശീയപാതയോരത്ത് സ്ഥിതി ചെയ്യുന്ന ആശുപത്രിയിൽ എത്തിച്ചേരണമെങ്കിൽ കുറച്ചു പാടുപെടും. ആറുവരിപ്പാതയുടെ നിർമ്മാണം പൂർത്തിയായാൽ ജില്ലാ ആശുപത്രിയിലേക്ക് മാവുങ്കാൽ ഭാഗത്തു നിന്നും രോഗികളുമായി വരുന്ന വാഹനങ്ങൾക്ക് 2 കിലോമീറ്ററിലധികം ചുറ്റി സഞ്ചരിക്കേണ്ടി വരും. ജില്ലാ ആശുപത്രിയിൽ നിന്ന് അടിയന്തര സാഹചര്യത്തിൽ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പോകണമെങ്കിൽ 1.5 കിലോമീറ്റർ അധികം യാത്ര ചെയ്യണം. ജില്ലാ ആശുപത്രിക്ക് സമീപം അടിപ്പാതയോ മേൽപ്പാലമോ അനുവദിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ചെമ്മട്ടം വയൽ, ആറങ്ങാടി എന്നിവിടങ്ങളിൽ മാത്രമാണ് നിലവിൽ അടിപ്പാത ഒരുക്കിയിട്ടുള്ളത്. പണി പൂർത്തിയാകുന്നതോടെ സർവീസ് റോഡിൽ കൂടി മാത്രമേ ജില്ലാ ആശുപത്രിയിൽ എത്താൻ കഴിയൂ. വീതി കുറഞ്ഞ റോഡായതിനാൽ ഇവിടെ ഗതാഗതക്കുരുക്കിനും കാരണമാകും. ദേശീയപാതയിൽ നിന്ന് നേരിട്ട് ജില്ലാ ആശുപത്രിയിലേക്ക് പാത ഒരുക്കണമെന്നതാണ് ജനകീയ കൂട്ടായ്മയുടെ ആവശ്യം.
Kasargod ജില്ലക്കാരുടെ മെഡിക്കൽ കോളേജാണ് സത്യം പറഞ്ഞാൽ ഈ കാണുന്ന ജില്ലാ ആശുപത്രി. ആ ആശുപത്രിയിലേക്ക് ഒരു രോഗിയെയും കൊണ്ട് വന്ന് നമുക്ക് എത്തണമെങ്കിൽ 1 കിലോമീറ്റർ തെക്ക് ഭാഗത്തുള്ള കൂളിയങ്കാലിൽ പോയിട്ട് ചുറ്റി വരേണ്ടുന്ന ഒരു അവസ്ഥയാണ് നിലവിൽ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ വേറൊരു അണ്ടർപാസ് എന്ന് പറയുന്നത് ചെമ്മട്ടമ്പയൽ ജംഗ്ഷനുള്ള 700 മീറ്റർ മാറിയിട്ടാണ്. ഹൈവേയിൽ ഈ ആശുപത്രിയിലേക്ക് വരാനുള്ള ഒരു ആക്സസ് ഇല്ല.
ജില്ലാ ആശുപത്രിക്ക് സമീപം എത്തുമ്പോൾ ദേശീയപാത താഴ്ന്നാണ് പോകുന്നത്. ആഴത്തിൽ കുഴിയെടുത്തതോടെ ജില്ലാ ആശുപത്രി പരിസരത്തേക്ക് ഇപ്പോൾ വാഹനങ്ങൾ കടന്നുവരാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്. ഇവിടെ അപകടങ്ങളും പതിവാണ്. ആശുപത്രിയിലേക്കെത്താൻ അടിപ്പാത ഒരുക്കിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് ഒരുങ്ങുകയാണ് എയിംസ് ജനകീയ കൂട്ടായ്മ. Kerala Vision News, Kasaragod.